നിർദ്ദിഷ്ട പുതുക്കാട് റെയിൽവെ മേൽപാലം ഉടനെ യാഥാർത്ഥ്യമാക്കാൻ കേന്ദ്ര റെയിൽവേ മന്ത്രാലയം അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് സി പി എം പുതുക്കാട് ലോക്കൽ സമ്മേളനം പ്രമേയം വഴി ആവശ്യപ്പെട്ടു.
സമ്മേളനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. സരിത രാജേഷ്, അൽജോ പുളിക്കൻ, A A Sreedharan, C P M Kodakara area secretary P K Sivaraman, Puthukkad local secretary M A Francis, M R Ranjith, E K Anoop, K S Arun, C P Sajeevan, Suma Shaju എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് പുതുക്കാട് സെന്ററിൽ പൊതുസമ്മേളനവും പ്രകടനവും നടത്തി. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. എം എ ഫ്രാൻസിസ് അധ്യക്ഷനായി. C P M Kodakara area secretary P K Sivaraman, ജില്ലാ കമ്മിറ്റി അംഗം ടി എ രാമകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. അൽജോ പുളിക്കൻ സെക്രട്ടറിയായി പതിമൂന്നംഗ ലോക്കൽ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ട് നമ്മുടെ പുതുക്കാട് ലോക്കൽ കമ്മിറ്റിയിലെ പത്ത് ബ്രാഞ്ച് സമ്മേളനങ്ങളും പൂർത്തിയാക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ പ്രതിനിധി സമ്മേളനം, ഇന്ന് പൊതുയോഗവും പ്രകടനവും നമ്മുടെ ലോക്കലിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ മുപ്പത്താറ് മാസത്തെ കാലത്തെ പാർട്ടിയുടെ പുതുക്കാടുമായി ബന്ധപ്പെട്ട ലോക്കൽ പ്ര- പാർട്ടിയുടെ പ്രവർത്തനവും നമ്മുടെ പാർട്ടിയെ സംബന്ധിക്കുന്ന പൊതു വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്ത് വളരെ നമ്മൾക്ക് ചെയ്യാൻ പറയാൻ നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളും.
സി പി ഐ എമ്മിന്റെ പാർട്ടി കോൺഗ്രസ് എല്ലാ മൂന്ന് വർഷത്തിൽ ഒരിക്കൽ നടന്ന് വരുന്ന ഒരു പ്രക്രിയ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാർട്ടിയുടെ നിറം ചുവപ്പ് നിറമാണ് നമ്മുടെ പതാകയ്ക്ക്. ആ പതാകയോടൊപ്പം തന്നെ നമ്മുടെ കണ്ണുനീര്, നമ്മുടെ വേദന, നമ്മുടെ മർദ്ദനം, നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ഭിന്നതകൾ.